ചൂട്, ജാഗ്രതാ നിർദ്ദേശങ്ങൾ, ജോലി സമയത്തിൽ ക്രമീകരണം, അൾട്രാവയലറ്റ് രശ്മികളെ സൂക്ഷിക്കണം എന്ന മുന്നറിയിപ്പ്. ആപൽക്കരമായ വികിരണങ്ങൾ ഭീഷണിയാകുന്നു. മാർച്ചിലേക്ക് കടന്നപ്പോഴേക്കും മുന്നറിയിപ്പ് വാർത്തകൾ ഇറങ്ങിത്തുടങ്ങി. അപകടകരമായ UV കിരണങ്ങളെ സൂക്ഷിക്കുക, കള്ളക്കടൽ പ്രതിഭാസത്തെ സൂക്ഷിക്കുക. സൂര്യാഘാതം, സൂര്യാതപം, നിർജ്ജലീകരണം, തൊലിയിൽ പൊള്ളൽ, ഇങ്ങനെ മുമ്പ് കേട്ടിട്ടില്ലാത്ത പ്രയാസങ്ങൾ ഇപ്പോൾ പതിവായിരിക്കുന്നു. ഒരു വയോധികൻ കാസർകോട്ട് തൊടിയിൽ വീണ് മരിച്ചത് സൂര്യാഘാതം ഏറ്റിട്ടാണത്രേ. പറമ്പിലും തൊടിയിലും അന്നേരം ഇറങ്ങരുത് എന്ന് വെക്കാം. പക്ഷേ വീടിനകത്തും സൂര്യാഘാതം ഉണ്ടാകാമെന്ന് വന്നാലോ? അങ്ങനെയുമുണ്ട് മുന്നറിയിപ്പ്. അത്യുഷ്ണം, വരൾച്ച, പിന്നാലെ പ്രളയം. കേരളം കഴിഞ്ഞ വർഷം അനുഭവിച്ചതാണത്. പക്ഷേ ദുരന്തങ്ങൾ മാത്രമാണ് വാർത്തയാകുന്നത്. അതും അവ സംഭവിച്ച് കഴിഞ്ഞതിന് ശേഷം. മുന്നൊരുക്കങ്ങൾ, പ്രതിരോധ നടപടികൾ എന്നിവയെപ്പറ്റി അന്വേഷണമില്ല. ആർട്ടിക്കിൾ 14 എന്ന ഓൺലൈൻ പോർട്ടൽ അന്വേഷിച്ച് നോക്കി. ഇന്ത്യയിൽ കാലാവസ്ഥാ അഭയാർത്ഥികൾ വൻതോതിൽ വർദ്ധിക്കാൻ പോകുന്നു. പക്ഷേ പ്രതിരോധ പദ്ധതികളോ ബജറ്റോ ഇല്ല. കാലാവസ്ഥാ മാറ്റത്തോട് പൊരുത്തപ്പെടാനുള്ള നീക്കിയിരിപ്പ് 2015-ൽ 118 കോടി ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ കൊല്ലം മുതൽ പൂജ്യമാണ്. പക്ഷേ കാലാവസ്ഥ ആർക്കു വേണ്ടിയും കാത്തു നിൽക്കുന്നില്ല. ചെന്നൈ ഇപ്പോൾ തന്നെ അത്യുഷ്ണത്തിലാണ്.
Chennai is currently experiencing an intense heat wave with temperatures soaring to unusually high levels. Several areas in the city have recorded above normal temperatures, creating a heat wave-like situation. Thursday, March 6th, marked the hottest day of the year so far in Chennai. According to the World Meteorological Organization, 2025 is likely to be another very hot year, with potential to be even hotter than previous years due to the ongoing warming of the planet.
ചൂട് ഇങ്ങനെ കൂടിയാൽ എന്ത് സംഭവിക്കും? കഴിഞ്ഞ വർഷം ഓസ്കർ നേടിയ ഒരു ആനിമേഷൻ ചിത്രമുണ്ട്. ഫ്ലോ എന്നാണ് പേര്. മനുഷ്യർക്ക് വംശനാശം സംഭവിച്ച ഭൂമിയെ അതിൽ സങ്കല്പിക്കുന്നു. ഏതാനും ജീവികൾ ബാക്കിയുണ്ട്. ഡൗൺ ടു എർത്ത് തയ്യാറാക്കിയ വീഡിയോ റിപ്പോർട്ടിൽ നിന്ന്. അവ പരസ്പരം സഹായിച്ചുകൊണ്ട് അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ്. ഉയർന്നുകൊണ്ടിരിക്കുന്ന ജലനിരപ്പിനെ അതിജീവിക്കാനുള്ള ശ്രമം.
അത്യുഷ്ണമെന്ന നമ്മുടെ അനുഭവ യാഥാർത്ഥ്യവും സർവനാശമെന്ന ഈ സങ്കല്പവും രണ്ടും കാലാവസ്ഥാ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞയാഴ്ച വേൾഡ് ഇക്കണോമിക് ഫോറം പുറത്തുവിട്ട സർവേ ലോക സമൂഹങ്ങളെ ആശങ്കപ്പെടുത്തുന്ന വിപത്തുകളുടെ പട്ടിക കാണിച്ചു. തൊട്ടടുത്ത ഭാവിയിലെ വിപത്തുകളിൽ ഏറ്റവും വലുത് വ്യാജവാർത്തയാണ്. എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ നോക്കിയാൽ അതിതീവ്ര കാലാവസ്ഥയാണ് ആധിയുണ്ടാക്കുന്നത്. ആശങ്കക്ക് അടിസ്ഥാനമുണ്ട്. വ്യവസായ യുഗത്തിന് മുൻപുണ്ടായിരുന്നതിലും 1.5% വരെ താപം കൂടിയാലും പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അവിടെ നിന്നില്ല. കഴിഞ്ഞ വർഷം തന്നെ ആ പരിധി കടന്നു കഴിഞ്ഞു. ഐക്യരാഷ്ട്രസഭ തയ്യാറാക്കിയ ഈ ചാർട്ടിൽ വന്യജീവികൾക്ക് 1.5 ഡിഗ്രി കൂടിയാൽ എന്ത് നഷ്ടം, 2 ഡിഗ്രി കൂടിയാൽ, 3 ഡിഗ്രി കൂടിയാൽ എന്നൊക്കെ കാണിക്കുന്നു. ആവാസ വ്യവസ്ഥകൾ നശിക്കുമ്പോൾ, വരൾച്ചയുടെ ദൈർഘ്യം കൂടുമ്പോൾ, കാട്ടുതീ കൂടിക്കൂടി വരുമ്പോൾ, ധ്രുവങ്ങളിലെ മഞ്ഞുപാളികൾ ഇല്ലാതാകുമ്പോൾ, പവിഴപ്പുറ്റുകൾ നശിക്കുമ്പോൾ ജീവിതം തന്നെ ദുസ്സാധ്യമാകും. ഏത് വേണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ് ഇപ്പോൾ. പക്ഷേ ഭരണകൂടങ്ങൾ അനങ്ങുന്നില്ല. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയെ പാരീസ് കരാറിൽ നിന്ന് പിൻവലിച്ചു. പല ഭരണാധികാരികളും വിവരക്കേട് പറയുന്നു, ചെയ്യുന്നു. ഈ അവസ്ഥയിൽ നിർമ്മിത ബുദ്ധി പ്രവചിക്കുന്നത് ഭൂമിയുടെ അന്തരീക്ഷ താപം അതിവേഗം 3 ഡിഗ്രി വർധന പരിധി കടക്കുമെന്നാണ്. ചരിത്രത്തിലെ എല്ലാ ഫെബ്രുവരികളെക്കാളും ചൂടേറിയ ഫെബ്രുവരിയാണ് ഇന്ത്യയിൽ ഇപ്പോൾ കഴിഞ്ഞത്. ലാഭം മാത്രം നോക്കുന്ന ഫോസിൽ കമ്പനികളാണ് കാലാവസ്ഥാ പ്രതിസന്ധിക്ക് പ്രധാന കാരണം. പുറമെ മനുഷ്യരുടെ ചീത്ത ശീലങ്ങളും. ചെറുതും വലുതുമായ നമ്മുടെ പ്രവൃത്തികൾ ഭൂമിയെ ബാധിക്കും. ഈ മാസം 9-ാം തീയതിയിലെ ചില അസാധാരണ കാലാവസ്ഥാ അനുഭവങ്ങൾ ഇങ്ങനെ. കൊളംബിയ: പെരുമഴ, പ്രളയം, ഉരുൾപൊട്ടൽ. ബ്രസീലിൽ വൻ കൊടുങ്കാറ്റ്. ഗ്വാട്ടമാലയിൽ അഗ്നിപർവ്വത സ്ഫോടനം. ഖത്തറിലെ ദോഹയിൽ കാറ്റും ആലിപ്പഴ പെയ്ത്തും. ഓസ്ട്രേലിയയിലും അതിവൃഷ്ടി, പ്രളയം, മണ്ണിടിച്ചിൽ.
പ്ലാസ്റ്റിക് മാലിന്യം പരിധി വിടുന്നു. മനുഷ്യനും ജീവജാലങ്ങൾക്കും ഭൂമിക്കും ഇത് ഭീഷണിയാകുന്നു. ഇത് ഇന്തോനേഷ്യയിലാണ്. 200 ഫുട്ബോൾ ഗ്രൗണ്ടുകളുടെ വിസ്താരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം. ഇന്തോനേഷ്യയിൽ മാത്രമല്ല, മിക്ക രാജ്യങ്ങളിലും ഇതാണ് അവസ്ഥ. കടലിലെ പ്ലാസ്റ്റിക് മാലിന്യം ഓരോ വർഷവും 10 ലക്ഷം കടൽ ജീവികളെ കൊല്ലുന്നുണ്ട്. വായുമാലിന്യം നമ്മുടെ ആയുസ് കുറക്കുന്നുണ്ട്. ഇന്ത്യയിൽ 11 വർഷം വരെ ഇങ്ങനെ ആയുസ് ചുരുങ്ങുന്നവരുണ്ട്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിൻ്റേതാണ് കണക്ക്. ഇന്ത്യയിൽ 11 വർഷം, ചൈനയിൽ 7 വർഷം, അമേരിക്കയിൽ 1 വർഷം എന്നൊക്കെയാണ് വായുമാലിന്യം കവരുന്ന ആയുസ്. ഈ വിഷമാലിന്യം വരുന്നത് ഏറെയും ഫോസിൽ ഇന്ധനങ്ങളിൽ നിന്നാണ്. മനുഷ്യന് ഭീഷണി, മറ്റ് ജീവജാലങ്ങൾക്ക് ഭീഷണി, ഭൂമിക്ക് ഭീഷണി. ഈ കാലാവസ്ഥാ പ്രതിസന്ധി പരിഹരിക്കാൻ വഴികളുണ്ട്. പക്ഷേ നാം ശീലങ്ങൾ മാറ്റണം, അതും ഉടനെ വേണം. ചില ചെറുമാതൃകകൾ കാണാം. ഡെൻമാർക്കിലെ ഈ സ്കൂൾ സൗരോർജ പാനലുകൾ കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നു. ഫോസിൽ ഇന്ധനം അവർ ഗണ്യമായി കുറച്ചു. ജപ്പാനിലെ ശാസ്ത്രജ്ഞനായ അകിറ മിയവാക്കി കണ്ടുപിടിച്ച കൊച്ചു വനങ്ങളാണ് ഇവ. ഈ പോക്കറ്റ് കാടുകൾ നഗരപ്രദേശങ്ങളിൽ ഉണ്ടാക്കാം. നാടൻ ചെടികളാണ് നടുക. അവ ഇടതൂർന്ന് വളരുമ്പോൾ മാലിന്യം ആഗിരണം ചെയ്യും, ജീവികളെ സംരക്ഷിക്കും. മിയവാക്കി കാടുകൾക്ക് ഡിമാൻഡ് വർദ്ധിക്കുന്നുണ്ട്. നെതർലൻഡ്സിൽ കാറ്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൊണ്ടാണ് ട്രെയിനുകൾ ഓടുന്നത്. ഇത് ഫോസിൽ ഇന്ധനത്തിന് നല്ലൊരു ബദൽ. ഏതാനും ചില മാതൃകകളാണ് ഇവ. ഇനിയുമുണ്ട്. നമുക്ക് എന്ത് ചെയ്യാനാവും? ചുരുങ്ങിയ പക്ഷം പ്ലാസ്റ്റിക് വേണ്ടെന്ന് വെക്കാനാകില്ലേ? ഉപയോഗം കുറക്കാനെങ്കിലും. നാം അലക്ഷ്യമായി വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് കുപ്പി ഭൂമിക്ക് നൽകുന്ന വിഷമാണ്. അലക്ഷ്യമായി വലിച്ചെറിയാതിരിക്കാൻ നമുക്കാവില്ലേ? കൊടും ചൂടിനെ പഴിക്കേണ്ട. വന്യജീവികൾ നാട്ടിലിറങ്ങുന്നത് അവരുടെ കുറ്റമല്ല. മാലിന്യവും രോഗങ്ങളും വർദ്ധിക്കുന്നതിനും മറ്റാരെയും കുറ്റപ്പെടുത്തേണ്ട. ഭൂമിയെ പരിഗണിക്കുക. വേറെ ഇടം നമുക്കില്ല എന്ന് ഓർക്കുക. സദാ രാഷ്ട്രീയ കോലാഹലങ്ങളിലേക്ക് നോട്ടം തിരിക്കുന്ന മാധ്യമങ്ങളോട് ഇങ്ങോട്ട് കൂടി ശ്രദ്ധ തിരിക്കാൻ പറയുക.